നമുക്കറിയാം, ഗാസ ഇസ്രയേൽ യുദ്ധം എന്ന് പറയുന്നത് ഹമാസും ഇസ്രയേലും തമ്മിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 20 പോയിന്റ് അടങ്ങുന്ന ഒരു വെടിനിർത്തൽ കരാറ് നടപ്പിൽ വരുത്തുകയും അത് മുഖേന ഇരുവിഭാഗവും ഒന്നാം ഘട്ടം ഒപ്പുവെച്ചതോടുകൂടി തൽക്കാലം ഇപ്പോൾ ഗാസയിൽ സമാധാനമാണ്, അല്ലെങ്കിൽ യുദ്ധങ്ങൾ നിലച്ച നിലയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലൊരു ആശയം മുന്നോട്ട് വെക്കുകയും അത് ഇസ്രയേലിനുമേൽ ഇസ്രയേലിന്റെ യാതൊരുവിധ യുദ്ധ ലക്ഷ്യങ്ങളും കൈവരിക്കാതെ തന്നെ ഗസയിൽ നിന്ന് ഇസ്രയേലിനെ യുദ്ധം അവസാനിപ്പിച്ച് പിന്മാറ്റുന്ന രീതിയിലേക്ക് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു വെടിനിർത്തലിലേക്ക് പൊടുന്നനെ എത്തിയപ്പോൾ ഇസ്രയേലിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് നെതന്യാഹു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രംഗപ്രവേശനം നടത്തുകയാണ്. ഈ വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതായത് വളരെ പ്രധാനപ്പെട്ട വിഷയം. എക്കാലത്തും നമുക്കറിയാം, ഇസ്രയേലും അമേരിക്കയും വളരെ നല്ല ബന്ധത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ സപ്പോർട്ട് ഇത്രമേൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇസ്രയേൽ ഇത്തരത്തിൽ നൈബറായിരിക്കുന്ന രാജ്യങ്ങളെയും ഗസയിലും അതുപോലെ ലബനാനിലും സിറിയയിലുമൊക്കെ ആരുടെയും അനുവാദത്തിന് നിൽക്കാതെ കയറി ആക്രമിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി ഇപ്പോൾ ഈ വെടിനിർത്തലിന് ശേഷം അല്ലെങ്കിൽ ഈ ഗസ യുദ്ധത്തിന്റെ ഈ അവസാന ഘട്ടത്തിൽ ഇസ്രയേലും അമേരിക്കയും ബന്ധത്തിൽ ഉലച്ചിലുണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ് ഇസ്രയേലി മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് ഇസ്രയേൽ ഒരു പരമാധികാര രാജ്യമാണെന്നും ഇസ്രയേലിന്റെ സെക്യൂരിറ്റിയും ഗാസയിൽ എന്ത് ചെയ്യണമെന്നുമൊക്കെ ഇസ്രയേൽ തന്നെ തീരുമാനിക്കുമെന്നും പറയേണ്ട ഒരവസ്ഥയിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവിടെയുള്ള പത്രമാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത് ഈ വെടിനിർത്തൽ കരാറ് നിലവിൽ വന്നതിന് ശേഷം ഇസ്ലാമിക് ജിഹാദിന്റെ പ്രവർത്തകർ IDFലെ രണ്ട് അംഗങ്ങളെ, രണ്ട് ഇസ്രായേലി പട്ടാളക്കാരെ വധിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഹമാസ് ആണെന്നൊക്കെ ആരോപിച്ച് ഗസയിലുടനീളം ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. 40ഓളം സ്ഥലങ്ങളിൽ വ്യോമാക്രമണം നടത്തി. അതായത് സീസ്ഫയർ കരാർ നിലവിൽ വന്നതിന് ശേഷം അതിനെ പൂർണ്ണമായും ഒരു വിലയും വെക്കാത്ത രീതിയിൽ ഗസയിൽ പൂർണ്ണമായും ആക്രമണം നടത്തിയെന്ന് ആദ്യം വാർത്ത വന്നു. എന്നാൽ അതിന് ശേഷം ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, ഈ ആക്രമണം അമേരിക്കയുടെ അനുമതി തേടിയതിന് ശേഷമായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു വാർത്ത പൂർണ്ണമായും ഇസ്രയേലിന് നാണക്കേടുണ്ടാക്കുന്ന ഒന്നായി എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, അതാണ് കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറഞ്ഞത്, ഞങ്ങളൊരു പരമാധികാര രാജ്യമാണെന്ന്, മറ്റുള്ളവരുടെ സഹായം തേടേണ്ട അല്ലെങ്കിൽ അനുമതി തേടേണ്ട ഒരാവശ്യം ഞങ്ങൾക്ക് വന്നിട്ടില്ല എന്ന് പത്രങ്ങളോട് പറയേണ്ടി വരികയാണ്. എന്നാൽ ഈ ആക്രമണം ഇസ്രയേൽ ഈ ഗസയിൽ നടത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷം ട്രംപ് അഡ്മിനിസ്ട്രേഷനിലെ വിവിധ ഉദ്യോഗസ്ഥന്മാർ, അതായത് ട്രംപിന്റെ വിശ്വസ്തരായിരിക്കുന്ന ഈ ട്രംപിന്റെ മരുമകൻ കുഷ്നറും അതുപോലെ മിഡിൽ ഈസ്റ്റ് എൻവോയ് വിറ്റ്കോഫും ഒക്കെ മണിക്കൂറുകൾക്കകം ഇസ്രയേലിലേക്ക് പറന്നെത്തുകയായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഈ JD Vance വരുന്നു, അതിനുശേഷം മാർക്കോ റൂബിയോ വരുന്നു. അങ്ങനെ ഇസ്രയേലിലേക്ക് ട്രംപിന്റെ അനുയായികൾ അല്ലെങ്കിൽ ട്രംപിന്റെ വിശ്വസ്തരാകുന്ന വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥരുടെ ഒരു പരമ്പര തന്നെ ഇസ്രയേലിലേക്ക് ഉണ്ടാവുകയായിരുന്നു. അതായത് ഇസ്രയേലിനെ നിയന്ത്രിക്കുക എന്നുള്ളത് മാത്രമാണ് അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയാണ് ഇപ്പോൾ ഗസയിൽ എന്ത് ഇസ്രയേൽ ചെയ്യണമെന്ന കാര്യം നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെ നമുക്കറിയാം, ഇസ്രയേലിനുള്ളിൽ 200ഓളം അമേരിക്കൻ സൈനികരും ഈ വെടിനിർത്തലിനെ ഇസ്രയേൽ എത്തരത്തിൽ കൊണ്ടുപോകുന്നു എന്ന് നിരീക്ഷിക്കുവാൻ വേണ്ടി വിന്യസിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു പരമാധികാര രാഷ്ട്രത്തിൽ മറ്റൊരു രാജ്യത്തിന്റെ സൈന്യത്തെ വിന്യസിക്കുക എന്ന് പറയുമ്പോൾ അത് ഏതൊരു രാജ്യത്തിനും അത് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. പക്ഷെ ട്രംപ് പറയുന്ന വിഷയങ്ങളെ തള്ളിക്കളയുവാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനോ ഇസ്രയേലിനോ പാടെ കഴിയുകയുമില്ല. കാരണം 21 ബില്യൺ ഡോളറിലധികം ചിലവഴിച്ചു എന്നുള്ളതാണ് അമേരിക്ക ഇസ്രയേലിന് ഗസയിലേക്ക് യുദ്ധം ചെയ്യുവാൻ. 21 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രയേലിന് കൈമാറിയിട്ടുള്ളത്. തീർച്ചയായും ഈ യുദ്ധം വളരെ വലിയ നഷ്ടങ്ങളാണ് അമേരിക്കക്ക് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ചിലവാണ് അമേരിക്കക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത്തരത്തിലൊരു അമേരിക്കയെ അമേരിക്കൻ സപ്പോർട്ടോടുകൂടി എല്ലാം ചെയ്യുന്ന ഒരു രാജ്യത്തിന് പൂർണ്ണമായും തള്ളുക എന്നുള്ളത് തികച്ചും കഴിയാത്ത ഒരു വിഷയമാണ്. അതുപോലെ തന്നെ അമേരിക്ക പറയുന്നത് പോലെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് മുന്നിലുള്ള വഴി. ഇപ്പോൾ ചില വിഷയങ്ങളിൽ ട്രംപുമായി അല്ലെങ്കിൽ അമേരിക്കയുമായി ഭിന്നാഭിപ്രായത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിൽ US ഉദ്യോഗസ്ഥർ നിരന്തരമായി ഇസ്രയേലിൽ തന്നെ താമസിച്ചുകൊണ്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. US Israel civil military coordination എന്ന് പറഞ്ഞുകൊണ്ട് കുര്യത്ത് ഗേറ്റിൽ ഒരു സെന്റർ തന്നെ ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ്. അവിടെ ഈ വന്നിട്ടുള്ള US ഉദ്യോഗസ്ഥരൊക്കെ JD വാൻസും അതുപോലെ തന്നെ മാർക്കോ റൂബിയോയും അങ്ങനെ തുടങ്ങിയുള്ള വിറ്റ്കോഫും എല്ലാം അവിടെ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ ഇസ്രയേലിന്റെയും USന്റെയും സൈനിക ഉദ്യോഗസ്ഥരുടെ നേതാക്കൾ അവിടെയുണ്ട്. അവിടെ നിന്നാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ അവിടെ ഈ ഉദ്യോഗസ്ഥരൊക്കെ പോയി എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നത് കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനു കൂടി വേണ്ടിയാണ് ഈ അമേരിക്കൻ സൈനികരെ ഇസ്രയേലിലേക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ഇസ്രയേലി മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത് കാര്യങ്ങൾ മുഴുവനായും നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ് എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ തന്നെ JD വാൻസും നെതന്യാഹുവും ഒന്നിച്ചൊരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ നെതന്യാഹുവിന് പറയേണ്ടി വരികയാണ്, ഞാൻ അമേരിക്കയിൽ പോയാൽ അമേരിക്ക ഞാനാണ് നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നവർ ഇപ്പോൾ JD വാൻസും വിറ്റ്കോഫും ഒക്കെ ഇസ്രയേലിൽ വന്നപ്പോൾ ഇസ്രയേലിനെ അവരാണ് നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നു. തികച്ചും രണ്ടും തെറ്റാണ് എന്ന്. എന്നാൽ ഒരു കാലത്തും അമേരിക്കയെ പൂർണ്ണമായും ബെഞ്ചമിൻ നെതന്യാഹു നിയന്ത്രിക്കുന്നു എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ജൂത ലോബിക്ക് അമേരിക്കയിൽ വലിയ സ്ഥാനമുണ്ടെന്നും ഇസ്രയേലിന്റെ വിഷയങ്ങളിൽ നടപടി എടുപ്പിക്കുന്നതിലൊക്കെ അവർ മുന്നിട്ടിറങ്ങുന്നുണ്ട് എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. എന്നാൽ ഇസ്രയേലിനെ ഇപ്പോൾ അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ വലയത്തിൽ നിന്നുകൊണ്ട് ഗസയിൽ വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്താൻ അമേരിക്ക ഇസ്രയേലിനെ സമ്മതിക്കുന്നില്ല എന്നുള്ള വിഷയവും ഈ വെടിനിർത്തലിനെ പൂർണ്ണമായും ബഹുമാനിക്കണം, ആദരിക്കണം. തീവ്ര വലതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് മുഴുവൻ കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അമേരിക്ക ഇസ്രയേലിനെ മാറ്റി എന്നുള്ളത് സത്യമായ ഒരു സംഭവമാണ്. ഈ വിഷയത്തെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ഈ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത്തരത്തിലുള്ളതാണെന്നും അമേരിക്ക ഞങ്ങളെ നിയന്ത്രിക്കേണ്ടതില്ല എന്നൊക്കെ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു ഭിന്നതയുടെ തുടക്കമുണ്ടാകുന്നത് ഇസ്രയേലും അതുപോലെ IDFും ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്നുകൊണ്ട് ഖത്തറിനെ ആക്രമിച്ചപ്പോഴായിരുന്നു ഇതിന്റെയൊക്കെ തുടക്കം എന്നുള്ളതാണ്. നമുക്കറിയാം, ഹമാസിന്റെ ഓഫീസ് ഖത്തറിൽ സ്ഥിതി ചെയ്യുന്നു. ഗസയിലെ സംഭവ വികാസങ്ങൾ, വെടിനിർത്തലും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുവാൻ വേണ്ടി ഹമാസിന്റെ ഓഫീസ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും തന്നെ ആവശ്യപ്രകാരം മുമ്പ് ഖത്തറിൽ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അങ്ങനെ അവരുടെ ആവശ്യപ്രകാരമാണ്, അമേരിക്കയുടെ നിർബന്ധപ്രകാരമാണ് ഖത്തറിൽ ഹമാസിന്റെ ഓഫീസ് ഉണ്ടാകുന്നത്. എന്നാൽ ആ ഹമാസിന്റെ ഓഫീസ്, അതായത് ട്രംപ് തന്നെ ഒരു സീസ്ഫയർ കരാർ മുന്നോട്ട് വെക്കുന്നു. അതിനെ കുറിച്ച് ഹമാസുമായി ഖത്തർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ ഞങ്ങൾ ഈ ഒരു വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറല്ല എന്ന് സൂചന നൽകിക്കൊണ്ട് ആ ചർച്ചക്കിടെ തന്നെ ഹമാസിന്റെ നേതാക്കളെ വധിക്കുവാൻ വേണ്ടി പരമാധികാര രാജ്യമായ ഖത്തറിലേക്ക് ഇസ്രയേൽ ഒരു ആക്രമണം നടത്തുന്നു. ഈ ആക്രമണത്തിന് ശേഷം ട്രംപ് പറഞ്ഞത് ഞാൻ വളരെ കോപിതനാണ് എന്നുള്ള വിഷയമാണ്. ഇതിന് ശേഷം നമുക്കറിയാം, ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊണ്ട് ന്യൂയോർക്കിൽ പോയ സമയത്ത് ഖത്തറിലെ പ്രധാനമന്ത്രിയെ വിളിപ്പിച്ച് മാപ്പ് പറയിപ്പിച്ചു ട്രംപ് എന്നുള്ളതാണ്. അതിൽ തീർന്നില്ല. ഖത്തറിന് എല്ലാവിധ സൈനിക പരിശീലനവും വ്യോമ പരിശീലനവും ഒക്കെ അമേരിക്കൻ മിലിറ്ററി തന്നെ നൽകുമെന്നും അമേരിക്കയിൽ അതിന് എയർബേസുകളിൽ ഖത്തറിനൊരു സെന്റർ ഉണ്ടാക്കുവാനുള്ള കരാറിലുമൊക്കെ ഒപ്പിടുകയും ഖത്തറിനെ വളരെ താങ്ങിപ്പിടിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു രംഗങ്ങളായിരുന്നു അതിനുശേഷം നമ്മൾ കണ്ടത്. അതായത് ഖത്തറിലെ ആക്രമണം ഏറ്റവും പരാജയപ്പെട്ട ഇസ്രയേലിന്റെ വിദേശത്ത് നടത്തിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു. അതിൽ തന്നെ അമേരിക്കയും ഇസ്രയേലും ഭിന്നതയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഈ ഭിന്നതക്ക് നടുവിൽ ഈ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ട്രംപ് ഇനി ഗസയിൽ യുദ്ധങ്ങളില്ല എന്ന് ഈജിപ്തിൽ വന്ന് സൈനിങ് സെറിമണിക്കിടെ ലോകത്തെ എല്ലാ നേതാക്കളെയും ക്ഷണിച്ചു വിളിച്ചിരുത്തി പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ വിഷയമാണ്. എന്നാൽ അതിനും ചില ആ വെടിനിർത്തൽ കരാറ് നിലവിൽ വന്നതിന് ശേഷവും ഈ ചെറിയ ചെറിയ ആക്രമണങ്ങൾ ഇസ്രയേൽ ഗസയിൽ നടത്തുന്നതും അമേരിക്കക്ക് തീരെ ബോധിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഈ JD Vance, അതായത് അമേരിക്കൻ വൈസ് പ്രസിഡന്റ്, ഇസ്രയേലിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കെ ഇസ്രയേലി നെസറ്റിൽ അവിടെ ഒരു വലിയ ബില്ല് പാസാക്കുകയുണ്ടായി. അതായത് അമേരിക്ക എക്കാലത്തും എതിരാണ് വെസ്റ്റ് ബാങ്ക് ഇസ്രയേൽ പൂർണ്ണമായും കൈയടക്കുക എന്നുള്ളത്. അതായത് UNന്റെ ഒരാശയമാണ് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നുള്ളത്. ഭാവിയിലെ ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന ആശയം തന്നെ ഇല്ലാതാക്കി കളയുന്ന ഒരു രീതിയാണ് വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായും ഇസ്രയേൽ കീഴടക്കുക എന്നുള്ളത്. അമേരിക്ക അത് എക്കാലത്തും അതിന് ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ട്രംപ് ഈ ഭരണത്തിലേറിയതിന് ശേഷവും തവണകളായി പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ JD Vance ഇസ്രയേലിലുള്ള സമയത്ത് അവിടെയുള്ള നെസറ്റിൽ ഇത്തരത്തിലൊരു ബില്ല് പാസാക്കിയെടുക്കുകയായിരുന്നു. പ്രതിപക്ഷത്തുള്ള ഒരു സെനറ്റർ കൊണ്ടുവന്ന ബില്ല് 24-ന് എതിരെ 25 വോട്ടുകൾക്ക് അത് പാസ്സായി എന്നുള്ളതാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് JD Vance പ്രതികരിച്ചത്, ഞാൻ ഇസ്രയേൽ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലൊരു ബില്ല് കൊണ്ടുവന്ന് പാസാക്കിയത് അത് പേഴ്സണലി എനിക്ക് തന്നെ വളരെ ഷെയിമുകേടായി എന്നുള്ളതാണ്, അതെന്നെ നിന്ദിക്കുന്നത് പോലെയായി എന്നാണ് JD Vance പ്രതികരിച്ചത്. അതിനെതിരെ വളരെ ശക്തമായി JD വാൻസും ട്രംപ് പറഞ്ഞിട്ടുള്ളത് ഇസ്രയേൽ ഒരു കാര്യവും വെസ്റ്റ് ബാങ്കിൽ ചെയ്യാൻ പോകുന്നില്ല എന്നാണ്. അതായത് ഈ ബില്ല് പാസ്സായതിനു ശേഷം പത്രമാധ്യമങ്ങൾ ട്രംപിനോട് ചോദിച്ചു എന്നുള്ളതാണ്, ഇസ്രയേൽ വെസ്റ്റ് ബാങ്ക് പിടിക്കാൻ പോകുന്നു, അതിനുള്ള ബില്ല് ആദ്യഘട്ടം ഇസ്രയേലി നെസറ്റിൽ പാസ്സായിട്ടുണ്ടല്ലോ എന്ന്. എന്നാൽ ക്ഷുഭിതനായ ട്രംപ് പറഞ്ഞത് ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിൽ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട എന്നുള്ള വിഷയമാണ്. അപ്പൊ ഈ വിഷയത്തിലും മറ്റ് ചില വിഷയങ്ങളിലുമൊക്കെ ഇസ്രയേലും അമേരിക്കയും രണ്ട് തട്ടിലാണ് എന്നുള്ളത് ഈ വിഷയത്തെ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ പറയാൻ. നമുക്കറിയാം, ഗസയിൽ ഒരു വെടിനിർത്തലിനെയും ബഹുമാനിക്കാതെ പലപ്പോഴും ഇത്തരം വെടിനിർത്തൽ കരാറുകളെയൊക്കെ ലംഘിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ആക്രമണം നടത്തുന്ന ഒരു ശൈലിയാണ് ഇസ്രയേലിനുള്ളത്. അതുകൊണ്ട് കൂടിയാണ് ഇസ്രയേലിനെ നിരീക്ഷിക്കാൻ ഇത്തരത്തിൽ 200 അമേരിക്കൻ സൈനികർ തന്നെ ഇവിടെ ഇസ്രയേലിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. അതുപോലെ ഇസ്രയേലി അമേരിക്കൻ ഉദ്യോഗസ്ഥർ തവണകളായി ഇത്തരത്തിൽ ഇവരുടെ നിരീക്ഷണത്തിൽ ഈ സീസ്ഫയറിനെ കൊണ്ടുപോകുന്നതും. പക്ഷെ ഇതൊന്നും ഇസ്രയേലിന് പിടിക്കുന്നില്ല. ഇസ്രയേൽ ഒരു പരമാധികാര രാജ്യമാണ് എന്ന് തവണകളായി ബെഞ്ചമിൻ നെതന്യാഹുവിന് പറയേണ്ടി വരുന്നു എന്നുള്ളിടത്തേക്കാണ് ഇപ്പോൾ കാര്യം നിൽക്കുന്നത്. മുമ്പ് ഗസയിൽ ഒരു ആക്രമണം നടത്തണമെങ്കിൽ ഈ സീസ്ഫയർ കരാറിനെയൊക്കെ ലംഘിച്ചുകൊണ്ട് ഗസയിൽ ഞങ്ങളെ ആക്രമിച്ചുവെന്നോ ഞങ്ങളെ ചൊറിഞ്ഞുവെന്നോ എന്നൊക്കെ കളവും ഇല്ലാത്തതൊക്കെ പറഞ്ഞ് ഒരാക്രമണം നടത്താൻ IDFന്റെ ഡിവിഷൻ കമാൻഡറുടെ ഒരു അപ്രൂവൽ മാത്രം മതി. എന്നാൽ ഇന്ന് ഒരാക്രമണം നടത്തുവാൻ അമേരിക്കയുടെ അപ്രൂവൽ എടുക്കേണ്ട സ്ഥിതിയിലേക്ക് ഇസ്രയേൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അത് ഇസ്രയേലി നേതൃത്വത്തെ ചുരുങ്ങിയതൊന്നുമല്ല ചൊടിപ്പിച്ചിട്ടുള്ളത് എന്നത് തന്നെയാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ഈ ബില്ല് പ്രാഥമികമായി മാത്രമേ ഈ നെസറ്റിൽ പാസ്സായിട്ടുള്ളെങ്കിലും 3 പ്രാവശ്യം വോട്ടെടുപ്പിന് വിധേയമായാൽ മാത്രമേ, അതിലൊക്കെ പാസ്സായാൽ മാത്രമേ ഇത് നിയമമാകുകയുള്ളൂ. എങ്കിൽ പോലും വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഈ ഇസ്രയേലി സെറ്റിൽമെന്റുകാർ, അധിനിവേശക്കാർ അവിടെ വളരെ വിപുലമായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്കൻ ആശയത്തിനെതിരാണ്, അമേരിക്ക ട്രംപ് പറയുന്ന രീതിക്കെതിരാണ്. ഇത്തരത്തിൽ തന്നെ പോകുകയാണെങ്കിൽ വെസ്റ്റ് ബാങ്കിന്റെ വിഷയത്തിൽ മാത്രം ട്രംപും ഇസ്രയേലും തമ്മിൽ വളരെ വലിയ ഭിന്നതകൾ സൃഷ്ടിക്കപ്പെടുകയും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ബന്ധത്തിൽ വളരെ വലിയ ഉലച്ചിലുണ്ടാവുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും വരും ഭാവിയിൽ ഈ സീസ് ഫയറിനെ എത്തരത്തിൽ ഇസ്രയേൽ ബഹുമാനിക്കും എന്നുള്ളത് നോക്കിക്കാണേണ്ടി വരും എന്നുള്ളതാണ്. ഇവിടെ ഈ രണ്ടാം ഘട്ടം ചർച്ച ചെയ്യുമ്പോൾ തന്നെ വിദേശ സൈനികർ ഗസ ഭരിക്കുമെന്ന് പറയുമ്പോൾ ട്രംപ് പറയുന്നത് തുർക്കിയുടെ സൈന്യവും അതുപോലെ ഖത്തറിന്റെ സൈന്യവും ഒക്കെ ഗസയിൽ ഉണ്ടാവും എന്നുള്ളതാണ്. എന്നാൽ ഇസ്രായേൽ പറയുന്നു ഞങ്ങൾ അംഗീകരിക്കുന്ന രാജ്യങ്ങളെ മാത്രമേ ഗസയിൽ അനുവദിക്കുകയുള്ളൂ എന്നാണ്. ഖത്തറിന്റെ സൈന്യത്തെയും തുർക്കിയുടെ സൈന്യത്തെയും ഒക്കെ ഇസ്രായേൽ അനുവദിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. ഈ തുർക്കിയുടെ സൈന്യത്തെ ഞങ്ങൾ എന്തായാലും അനുവദിക്കുകയില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അതിനുശേഷം അറിയിച്ചിട്ടുള്ളതുമാണ്. ഇത്തരം വിഷയങ്ങളിലൊക്കെയും ഹമാസിന്റെ ആയുധം താഴെ വെപ്പിക്കലും അതുപോലെ തന്നെ വിദേശ സൈനികരെ കൊണ്ട് ഗസയെ ഭരിപ്പിക്കുന്നതും അങ്ങനെ തുടങ്ങിയുള്ള മുഴുവൻ വിഷയങ്ങളിലും അമേരിക്കയും ഇസ്രയേലും ഭിന്നാഭിപ്രായത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്കയുടെ സപ്പോർട്ട് ഇസ്രയേലിനില്ലെങ്കിൽ ഒരുപാട് കാലം ഇസ്രയേലിന് ഇത്തരത്തിൽ ആക്രമണങ്ങളും ഈ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിയുള്ള ഈ ഒരു മുന്നോട്ട് പോക്കും നടക്കും എന്ന് തോന്നുന്നില്ല. തീർച്ചയായും അമേരിക്കയുടെ സപ്പോർട്ട് ഇസ്രയേലിന് നിർബന്ധമാണ്. പക്ഷെ ഈ ഒരു രീതിയിൽ പോകുമ്പോൾ അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം ഏത് രീതിയിൽ അവസാനിക്കും, മുന്നോട്ട് പോകും എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടി തന്നെ വരും എന്നുള്ളതാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.